പരിചയപ്പെടുമ്പോൾ ഞാൻ ആദ്യം പിടിച്ചത് മിഥുന്റെ കോളറിലായിരുന്നു. പിന്നെ കുറെ കാലം ഞാൻ അവന്റെ തോളിൽ കൈയിട്ട് നടന്നു. ആ കൂട്ടിന്റെ ചൂടറിഞ്ഞവനാണ് ഞാൻ. ഇപ്പോഴിതാ ഞാൻ അവന്റെ തണുത്ത കാലിൽ പിടിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് അത്രയേറെ സ്നേഹത്താൽ പതറി നിന്നുകൊണ്ട് ഞാനൊരു മൃതദേഹത്തിൽ തൊടുന്നത്. കൈ വിറയ്ക്കുന്നതാണോ അതോ വഴുക്കുന്നതാണോ എന്ന് എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. ഒന്നുകൂടി പിടിച്ചപ്പോൾ അവന്റെ തൊലിയൊക്കെ ഊർന്നു പോന്നു. അഴുകിയ മാംസത്തിന്റെ മണം അവിടെ ആകെ പരന്നു. ഒരു ബാല്യകലഹത്തിൽ തുടങ്ങി പിന്നീട് ഒരു പതിറ്റാണ്ടോളം കാലം കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരന്റെ തണുത്ത് മരവിച്ച ശവം എടുത്തുകൊണ്ടാണ് വിനു എന്ന ആലുവക്കാരന്റെ ശവം വാരി വേഷം അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതുവരെ ഏതാണ്ട് 1500ഓളം ശവങ്ങൾ അയാൾ മാറോട് ചേർത്തെടുത്തിട്ടുണ്ട്. അഴുകിയതും ചിന്നിച്ചിതറിയതും അനാഥരാക്കപ്പെട്ടവരുടേതും. അതിനയാൾക്ക് പ്രബുദ്ധ മലയാളി കൊടുത്ത പാരിതോഷികം ആജീവനാന്ത സാമൂഹിക ഭ്രഷ്ടായിരുന്നു. ഇത് അയാളുടെ ആത്മകഥയാണ്. അയാൾ അങ്ങേ ലോകത്തേക്ക് കടത്തിവിട്ട ആത്മാക്കളുടെ കഥയാണ്. നിയാസ് കരീം എഴുതി Mathrubhumi Books പബ്ലിഷ് ചെയ്ത വിനു പി എന്ന ശവം വാരിയുടെ ആത്മകഥ. പരമ്പരാഗതമായി അടിച്ചേൽപ്പിക്കപ്പെട്ട തൊഴിലല്ലാഞ്ഞിട്ടും ഒരു ധ്യാനം പോലെ ഇന്നും ഇതേ തൊഴിൽ ചെയ്തുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. കേരള പോലീസും കുറച്ച് പൊതുജനങ്ങളും അയാളെ അറിഞ്ഞ് സ്നേഹിച്ച് കൂടെ ജീവിക്കുന്ന ഭാര്യയും കുഞ്ഞും ഇന്ന് അയാളുടെ ഏകാന്തതയ്ക്ക് ഒരു അറുതി വരുത്തുന്നുണ്ട്. പക്ഷേ അത് പോരാ. അനാഥ ശവങ്ങൾക്ക് ശ്മശാനമുണ്ടാക്കുകയാണ് ജീവിത ലക്ഷ്യമെന്ന് കരുതുന്ന, പ്രവൃത്തിയിലൂടെ ജീവിതത്തിന്റെ വലിയൊരു തത്വം കാണിച്ചു തരുന്ന ഇയാളെ മലയാളി സമൂഹം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതിനായി മാത്രം വായിക്കുക മരണക്കൂട്ട്.